അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു സഹോദരിയുടെ അനുഭവമാണ്. അതായത് ഞാൻ ഒരുപാട് തവണ ഓരോ അനുഭവങ്ങൾ നിങ്ങളോട് പറയാറുണ്ട്. അവർ ഓരോരുത്തർ നിയ്യത്താക്കി ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടുന്ന കാര്യങ്ങൾ ഇത്തായത് നിങ്ങൾ ക്ലാസ്സിൽ പറയണമെന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രിയായിട്ട് ഒരു സഹോദരി എന്നോട് പറഞ്ഞൊരു അനുഭവമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞ ഒരു രണ്ട് ദിക്റിനെ കുറിച്ചാണ്. ഈ രണ്ട് ദിക്റ് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളോട് ഞാൻ പറയാനുള്ള കാരണം, ചിലപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെയായിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും. ഒരിക്കലും നിങ്ങളത് നിർത്തി വെക്കണ്ട, അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. പിന്നെ പറയാനുള്ളത്, മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് മാത്രം തന്നെ നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. ഓരോ ദിക്റായാലും ഓരോ സ്വലാത്തായാലും ഖുർആനിലെ ആയത്തായാലും ഒക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു സഹോദരി എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണാറില്ല. അവൾക്ക് ഗ്രൂപ്പിലായിട്ട് അവളെ അറിയുന്ന കൂടെ പഠിച്ചിട്ടുള്ള അവളുടെ ഫ്രണ്ട് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ആ ലിങ്കിൽ കയറി നോക്കിയപ്പോഴാണ് ആ ലിങ്ക് ഇവൾ അയച്ചു കൊടുക്കാനുള്ള കാരണം തന്നെ ഈ ഫ്രണ്ട് നമ്മളിപ്പോൾ നമ്മുടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാരികളോട് പറയല്ലോ, എനിക്ക് ഇന്നാലിന്ന വിഷമമുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു ചാനലുണ്ട്, ഒരു ഇത്താൻ്റെ ക്ലാസ് ഉണ്ട്, ഞാൻ നിനക്ക് അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം എന്ന് പറഞ്ഞ് ലിങ്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ എൻ്റെ ചാനലിൽ കയറി അവൾ ഓരോ വീഡിയോയും കണ്ടു. അതിൽ നിന്നും ഈ രണ്ട് ദിക്റ് അവൾ മനസ്സിൽ നിയ്യത്താക്കി വെച്ചു. ഇത് ഇൻഷാ അല്ലാ ഇതിൽ പറഞ്ഞതുപോലെ ഒരൊറ്റ ദിവസം എനിക്കും നിയ്യത്താക്കി ചൊല്ലണമെന്ന്. അവൾ നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ള സമയം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയ ദിക്റോ ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞതാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ രണ്ട് ദിക്റും 313 എണ്ണം, രണ്ടും ഓരോ ദിക്റും 313 തവണയാണ് ഇവൾ നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ളത്. അങ്ങനെ ഇവൾക്ക് ബാങ്കിൽ ഇവർ ആധാരം വെച്ചിട്ട് പൈസ വാങ്ങിയതുണ്ട്, അതിങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവളെ ജ്യേഷ്ഠത്തിൻ്റെ, അതായത് ഈ സഹോദരിയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകളെ പണ്ടം പണയം വെച്ചിട്ടുണ്ടായിരുന്നു. 5 പവനം പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മകൾക്ക് എന്തോ കല്യാണക്കാര്യം വരുന്നുണ്ട്, വീട്ടിലറിയാതെയാണ് ഈ പണ്ടം പണയം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എടുത്തു കൊടുക്കണം. അങ്ങനെ ഒരു വിഷമമാണ് ഈ ഇവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഈ ചാനലിൻ്റെ ലിങ്കൊക്കെ ഇവൾ അയച്ചു കൊടുത്തത്. അങ്ങനെയാണ് ഈ പണ്ടം എടുക്കാൻ വേണ്ടിയിട്ട് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം കരഞ്ഞോടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലിയത് എന്നോട് പറഞ്ഞത്. അള്ളാഹ് എൻ്റെ മനസ്സിൽ, അള്ളാഹിൻ്റെ മുന്നിലിരുന്നു കൊണ്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് വേറൊരു വഴിയും ഞാൻ ആലോചിച്ചിട്ട് കാണില്ല. ഇന്നത്തെ രാത്രി എന്നെ അള്ളാഹ് കൈവിട്ടാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കണ്ട. അവൾ ഭർത്താവോ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരോ അറിയാതെയാണ് എൻ്റെ പ്രയാസം കണ്ടിട്ട് ആ പണ്ടം എടുത്തു തന്നത്. അത് വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. അവർക്കൊരു കല്യാണം, വീട്ടിലൊരു കല്യാണം വരുന്നുണ്ട്, അപ്പോഴേക്കും എടുത്തു കൊടുക്കണം. ഒരു വഴി ഞാൻ ഒരുപാട് പേരോട് ഞാൻ പൈസ ചോദിച്ചു നോക്കി, ആരും പൈസ തരുന്നില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയോട് വിഷമം പറഞ്ഞ സമയത്താണ് ഇങ്ങനെ ഒരു ഇത്താൻ്റെ ഒരു ചാനലിൽ ഒരു ദിക്റുണ്ട്, നീ കയറി നോക്കിയിട്ട് അത് നോക്കി നോക്ക്, എന്നിട്ട് ചൊല്ലി നോക്ക് എന്ന് പറഞ്ഞു. അതേപോലെ ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാനത് രാവിലെ കണ്ടു, ആ വീഡിയോ ഞാൻ രാവിലെ കണ്ടു. തഹജ്ജുദിൻ്റെ സമയത്ത് ചൊല്ലി ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്നൊക്കെ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഞാൻ കമൻറ്റ് വായിച്ചപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി. അതേപോലെയായിട്ട് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷം എൻ്റെ ആ കാര്യം നടത്തി തരണേ എന്ന് അള്ളാഹിനോട് ഒരുപാട് ഞാൻ ദുആ ചെയ്തു. അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ രണ്ട് ദിക്റും 313 തവണ വെച്ച് നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്, അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313 തവണ ഞാൻ ചൊല്ലി. എന്നിട്ടതിൻ്റെ ശേഷവും ഞാൻ ഒരുപാട് സുജൂദിൽ കടന്നുകൊണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ, രാവിലെ നേരം വെളുക്കുമ്പോഴേക്കും എവിടുന്നെങ്കിലും പൈസ കിട്ടാൻ നീ ഒരു വഴി കാണിച്ചു തരണേ എന്ന്. അങ്ങനെ ഞങ്ങൾക്ക് പൈസ കിട്ടിയത് ഭർത്താവ് ജോലിക്ക്, നാട്ടിൽ ജോലിക്ക് പോവാറുണ്ട്, കടയാണ് ഭർത്താവിന്. അപ്പോൾ ആ കടയിൽ സ്ഥിരമായിട്ട് ചായക്കടയും ജ്യൂസ് കടയുമാണ്. അപ്പോൾ ചായയും ജ്യൂസും കുടിക്കാൻ വേണ്ടി സ്ഥിരമായിട്ട് അവിടെ അടുത്തൊരു ഓഫീസുണ്ട്. ആ ഓഫീസിൽ നിന്നും ജ്യൂസ് കുടിക്കാൻ വേണ്ടി വരുന്ന അറിയുന്ന ഒരാളോട് ഇങ്ങനെ ഒരു വിഷമമുണ്ട്, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഓ ആയിക്കോട്ടെ, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, നമ്പർ ചോദിച്ചു. അപ്പം ഇവളെ നമ്പർ വിട്ടുകൊടുത്തു. അപ്പം തന്നെ പൈസ ഒരു 11-12 പിറ്റത്തെ ദിവസം ഒരു രാവിലെ 11-12 മണിയാവുന്ന സമയത്തും അതെടുക്കാനുള്ള പൈസ കിട്ടിയിത്താന്ന് അത്ഭുതമായിട്ട് ആ അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അള്ളാഹിൻ്റെ ഓരോ അത് നോക്കി ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല ആ ഒരു വഴിക്കൂടെ ആ പൈസ കിട്ടുമെന്നോ അവർക്ക് ആ പണ്ടം പണയത്തിൽ നിന്ന് എടുക്കാൻ കഴിയുമെന്നോ. കാരണം ഇവൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് ഈ ദിക്റും ചൊല്ലി. ഈ ദിക്റ് എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയിലുള്ള 4 നാമങ്ങളാണ്.
തീർച്ചയായിട്ടും അള്ളാഹിൻ്റെ നാമമാണത് നാലെണ്ണം. അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ അത് തീർച്ചയായിട്ടും ഫലം കിട്ടും. നമ്മുടെ മനസ്സ് വേറെന്തൊക്കെയോ ആണ്. ചിലപ്പോൾ നമ്മളൊരു 10 ഒരു 10-50 എണ്ണമൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നിയ്യത്താക്കി ചെല്ലും. പിന്നെ നമ്മുടെ മനസ്സങ്ങോട്ട് വേറെ എവിടേക്കോ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആ രീതിയിലായിട്ടാണ് നമുക്കതിനൊന്നും ഫലം കിട്ടാത്തത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാം, നിങ്ങൾക്ക് ഈ ദിക്ർ ഒരുപാട് പേര് ചൊല്ലി ഫലം കിട്ടിയ ദിക്റാണ്. ഏത്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട്, ഞാൻ എത്രയോ ദിവസമായിട്ട് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്ന്. അത് ഇതുകൊണ്ടാണ് കിട്ടാത്തത്. അല്ലാതെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഒരു ഇവൾക്ക് മാത്രം കിട്ടിയ അനുഭവമല്ല ഞാൻ പറയുന്നത്. ഒരുപാട് പേര് അസർ നമസ്കാരം കഴിഞ്ഞ് നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ സുബൈൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ഫലം കിട്ടിയവരുണ്ട്. ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഒരനുഭവം കൂടി എനിക്ക് പറയാനുണ്ട്. ഞാൻ നിങ്ങളോടത് പറഞ്ഞിട്ടില്ല, കുറേ ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് എന്നോട് പറഞ്ഞതാണ്. മോന് ശമ്പളം തീരെ കിട്ടിയിട്ടില്ല, കിട്ടാൻ ഒരു വഴിയുമില്ല. അവൻ്റെ ചിലവിനുള്ള കാര്യങ്ങൾ മാത്രമാണ് ശമ്പളം കൊടുക്കാറുള്ളത്. അവന് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പൈസ അയക്കാനോ ചിലവിന് അയച്ചു കൊടുക്കാനോ ഒന്നും കഴിയാറില്ല. അങ്ങനെ എൻ്റെ വീഡിയോയിലെ ആ ദിക്ർ കണ്ട് നിയ്യത്താക്കിയിട്ട് ആ ഉമ്മ ഒരു ദിവസം ചൊല്ലി. ആ ഉമ്മ ചൊല്ലി ഒരൊറ്റ ദിവസം സുബഹി നമസ്കാരത്തിന് ശേഷമാണ് ചൊല്ലിയിട്ടുള്ളത്. അങ്ങനെ പിറ്റത്തെ ദിവസം ആ മോന് ഫോൺ വിളിച്ച് പറഞ്ഞു, എൻ്റെ ശമ്പളമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാൻ പൈസ അയക്കാം എന്ന്. അൽഹംദുലില്ലാ. ഇതുപോലെ നിരവധി പേരാണ് ഓരോ ദിവസമായിട്ട് അനുഭവം പറയുന്നത്. അപ്പോൾ ഇവരൊന്നും വെറുതെ ഒരിക്കലും പറയില്ലല്ലോ എനിക്ക് ഫലം കിട്ടി, എനിക്ക് ബാങ്കിലുള്ള പണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇതുപോലെയൊക്കെ ആരെങ്കിലും വെറുതെ വന്ന് പറയുമോ എനിക്ക് ഫലം കിട്ടിയെന്ന്? അപ്പോൾ ഓരോരുത്തർക്കുള്ള അനുഭവമാണ്. അതുകൊണ്ട് ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി. ഇതുപോലെ ഞാനിപ്പോൾ പറയുന്നത് ചിലപ്പോൾ ഫസ്റ്റായിട്ട് കേൾക്കുന്നവരുണ്ടാവും, ഈ ദിക്റിനെ കുറിച്ച് തീരെ കേൾക്കാത്തവരുണ്ടാവും. അതുകൊണ്ട് ഈ ദിക്ർ ഞാനൊരു 5 തവണ പറഞ്ഞു തരാം. ഈ 2 ദിക്റും ഒരുമിച്ച് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ലെങ്കിൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ആ ദിക്ർ മാത്രം, അതായത് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ 313 തവണ അങ്ങനെ നിയ്യത്താക്കിയിട്ടും ചൊല്ലാം. അതിൻ്റെ കൂട്ടത്തിലായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഇതും കൂട്ടിയിട്ട് 313 തവണ, രണ്ടും 313, അല്ലാതെ രണ്ടും കൂടി 313 അല്ല, ഓരോ ദിക്റും 313. അപ്പോൾ ഈ യാ ഫത്താഹു എന്നുള്ള ഈ ദിക്ർ 5 തവണ നമുക്ക് ഒരുമിച്ച് ചെല്ലാം. ചിലപ്പം ഫസ്റ്റായിട്ട് കേൾക്കുന്നവരുണ്ടാവും, അവർക്ക് മനസ്സിലാവില്ല. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇതിൻ്റെ കൂട്ടത്തിലായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313 തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒരുപാട് പേർക്ക് ഇത് രണ്ടും നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയെന്ന് അൽഹംദുലില്ലാ പറയുന്നവരുണ്ട്. അതോടൊപ്പം ഞാൻ വേറൊരു കാര്യം ഇതിൻ്റെ കൂട്ടത്തിൽ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ഇതും ഒരു 2-3 പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഒരുപാട് പൈസ അല്ലെങ്കിലും അവരുടെ കാര്യത്തിനുള്ള പൈസ കിട്ടിയെന്ന് പറഞ്ഞവരുണ്ട്. എങ്ങനെയാണെന്നറിയോ? ആദ്യം തന്നെ ഒരു 11 സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്താലും മതി, ഒരു 11 എണ്ണം. അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 ഫാത്തിഹയും ഓതുക. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് 3 ഫാത്തിഹയും ഓതുക. അതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ 313. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് വീണ്ടും 11 സ്വലാത്ത് ചൊല്ലുക. ഇതേ രൂപത്തിലായിട്ടും നിയ്യത്താക്കി ചൊല്ലട്ടോ. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ദിക്റാണ്, പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ് ഈ രണ്ട് ദിക്റും. ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ കുറിച്ച് നിങ്ങൾ പ്രഭാഷണം, അതായത് വെള്ളമൊക്കെ കേൾക്കുന്നവരാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ കയ്യിലും ഫോണുണ്ടല്ലോ, ആ ഫോണിൽ യൂട്യൂബിലായിട്ട് പ്രഭാഷണം കേൾക്കുന്നവരാണെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ കുറിച്ച് ഒരു ചരിത്രം തന്നെയുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു സ്വഹാബി പണക്കാരനായിട്ടുള്ള ചരിത്രമുള്ള ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടി, അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങിയവർ, നിയ്യത്താക്കാതെ ചൊല്ലുന്നവരും ഒരുപാട് പേരുണ്ട്. കാരണം നമ്മൾ സ്വലാത്തൊക്കെ ചൊല്ലുന്നൊരു രീതിയിലായിട്ട് വീട്ടിൽ ഓരോ ജോലിയെടുക്കുന്നൊക്കെ സമയത്തായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ഒക്കെ പറയാറുണ്ട്, ഇത്ത ഈ ദിക്ർ ചൊല്ലി തുടങ്ങി വരെ കയ്യിൽ പൈസൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാറില്ല എന്ന്. വീട്ടിലെ കാര്യത്തിനൊക്കെ പൈസ കുറച്ച് പൈസ ഉണ്ടെങ്കിലും കയ്യിലുണ്ടാവാറുണ്ട്. അതുപോലെ പേഴ്സിൽ പൈസ ഉണ്ടാവാറുണ്ട്, ബാഗിൽ പൈസ നിൽക്കാറുണ്ട്. അങ്ങനെയുള്ള നിരവധി പേര് ഒരുപാട് ഫലങ്ങൾ പറയുന്ന ദിക്റാണ്. അതുകൊണ്ടാണ് ഈ ദിക്റിനെ കുറിച്ച് ഓരോ അനുഭവങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പറയുന്നവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം നിരവധി പേര് ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട് കടങ്ങൾ വീടി കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ചൊല്ലരുത്. ആത്മാർത്ഥമായിട്ട് നിയ്യത്താക്കിയിട്ട് ഇതിന് ഫലം കിട്ടും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കട്ടോ. ഇൻഷാ അള്ളാ പെട്ടെന്ന് ഫലം തന്നെ കിട്ടും. ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങൾ ആ വിഷമങ്ങളും പ്രയാസങ്ങളും എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ്, അതുപോലെ പണ്ടം പണയം വെച്ചവർ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ബാങ്കിൽ പൈസ അടക്കാനുള്ളവർ, ആരോടെങ്കിലും പൈസ വാങ്ങിയിട്ട് അത് കൊടുക്കാൻ ഡേറ്റിന് കൊടുക്കാൻ കഴിയാത്തവർ, ഇതുപോലെയായിട്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ദിക്ർ നിങ്ങൾ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം, അതായത് ഈ ദിക്ർ ചൊല്ലാനായിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക അങ്ങനെയല്ല, നമ്മുടെ കാര്യം കഴിയാൻ വേണ്ടിയിട്ട് മാത്രം നിസ്കാരം അങ്ങനെയല്ല. തഹജ്ജുദ് പതിവായിട്ട് നിസ്കരിക്കുന്നവർ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇനി മുതൽ തഹജ്ജുദ് നിസ്കരിക്കും എന്ന് നിയ്യത്താക്കി നിസ്കരിക്കുന്നവർ അത് വിടാതെ നിസ്കരിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ അങ്ങനെയുള്ള രീതിയിലൊക്കെ ആയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ദിക്റിനെ കുറിച്ചൊക്കെ. നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയറാക്കി കൊടുക്കുക ഈ കാര്യങ്ങളൊക്കെ. നേരത്തെ ഇപ്പം അവളെൻ്റെ ചാനൽ കാണാറേ ഇല്ലാത്ത വ്യക്തിയാണ്. അവൾക്ക് എൻ്റെ ചാനൽ കാണുന്ന അവളുടെ കൂട്ടുകാരിയാണ് ഈ ചാനലിൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൻ്റെ ലിങ്ക് അവൾക്ക് അയച്ചു കൊടുത്തത്. അങ്ങനെയാണ് അവൾ ഈ വീഡിയോ, ഈ ദിക്ർ കാണാൻ അവൾക്ക് ഇടയായിട്ടുള്ളത്. അതൊക്കെ അള്ളാൻ്റെ ഓരോ ഇത് കാര്യങ്ങളാണല്ലേ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല. അതുപോലെ ഇവൾക്ക് പൈസ കിട്ടിയതൊക്കെ ആ കട ഭർത്താവ് ജോലി ചെയ്യുന്ന കടൻ്റെ അപ്പുറത്ത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളോട് ചോദിച്ചു നോക്കി അവർ കൊടുത്തു. അതൊക്കെ അള്ള കണക്കാക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും പോലെയല്ല കാര്യങ്ങളൊന്നും നടക്കുന്നത്. അള്ള എന്തൊക്കെയാണ് വിചാരിച്ചത് അത് നമുക്കറിയില്ല. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹിനോട് ഇങ്ങനെ അടുക്കുക, അള്ളാഹിനോട് ദുആ ചെയ്ത് കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ഇങ്ങനെ പറയുക. അള്ള ഒരു വഴി കാണിച്ചു തരും. ഒരുപാട് ടെൻഷനും കരച്ചിലും പ്രയാസവും ആകെ കുടുങ്ങി പ്രയാസപ്പെട്ട് ഇനി ഞാൻ ജീവിക്കണ്ട എന്ന മനസ്സ് പോലും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അതൊക്കെ അള്ള കാണുന്നുണ്ട് എല്ലാം. അള്ള ഒരു ദിവസം അതിനൊക്കെ കാത്തു വെച്ചിട്ടുണ്ടാവും. അതുവരെ നമ്മൾ സമാധാനിക്കുക, പിന്നെ ക്ഷമയോട് കൂടിയിട്ട്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് നിസ്കരിക്കാറുണ്ട്, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും, ഞാൻ ഖുർആൻ ഓതാറുണ്ട്, ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്, ഞാൻ ദിക്ർ ചൊല്ലാറുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്നൊരൊറ്റ വാക്ക് നിങ്ങളെ മനസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അത് ഇതുവരെ ചെയ്തതിനുള്ള ഫലമൊക്കെ പോവും. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് നമ്മളെല്ലാം അള്ളാഹിനോട് പറഞ്ഞിട്ട് അള്ള ഒരു വഴി അതിനൊക്കെ കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് കാത്തിരിക്കുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ദുആ ചെയ്യണം, മറന്നു പോകരുത്.